അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന കാറും അതേപോലെ തന്നെ ഇവിടെ UKയിൽ ഒരു കാർ യൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെ ചിലവുകൾ നമുക്ക് വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചായിരുന്നു നമ്മൾ യൂസ് ചെയ്യുന്ന വണ്ടി ഏതാണ്, അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു പുതുതായിട്ട് വരുന്നവർക്ക് ഒരു വണ്ടി വാങ്ങിയാൽ എത്ര രൂപ ചിലവ് വരും, ഇൻഷുറൻസ്, ടാക്സ്, റോഡ് ടാക്സ്, അതേപോലെ തന്നെ നമ്മുടെ ലൈസൻസ് എടുക്കാൻ എത്ര രൂപ വേണം, അങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യം നമ്മളോട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനെല്ലാം ഉത്തരവായിട്ട് ചെറിയൊരു വീഡിയോ ഇന്ന് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന വണ്ടി എന്ന് പറയുന്നത് ഫോർഡ് ഫോക്കസിൻ്റെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാട്ടോ. അതായത് പെട്രോൾ വേർഷൻ ഓട്ടോമാറ്റിക് വണ്ടിയാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. നമ്മൾ ഇത് മേടിച്ചപ്പോൾ ആറ് ലക്ഷം രൂപയായിരുന്നു നമുക്ക് ആയത്. നാട്ടിലെ ഏകദേശം ആറ് ലക്ഷം രൂപ നമുക്ക് ഈ വണ്ടിക്ക് മുടക്കായി. അപ്പോൾ ഈ വണ്ടിക്ക് ഇത്രയും വില കൂടാനുള്ള കാര്യം, ഒന്നാമത് ഇത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും വില കൂടിയത്. പിന്നെ സിംഗിൾ ഓണറാണ്, പിന്നെ അതുപോലെ തന്നെ കാറ്റഗറി വണ്ടിയല്ല, നമ്മൾ അതെല്ലാം നോക്കിയെടുത്തു. അങ്ങനെ നമ്മൾ ഓട്ടോ ട്രേഡ് വഴിയാണ് ഈ വണ്ടി ബുക്ക് ചെയ്തത്. അപ്പോൾ വണ്ടിനെ കുറിച്ച് പറയുവാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ല വണ്ടിയാണ്, നമുക്കൊരു ഫാമിലി കാറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. പിന്നെ വേറെ പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പം നമുക്കൊരു കൂളൻറ്റിൻ്റെ ഒരു പ്രശ്നം വന്നായിരുന്നു, കൂളൻറ്റ് ലീക്കിങ്ങിൻ്റെ. അപ്പം കുറേ പേര് കമൻറ്റ് ഇട്ടായിരുന്നു ഇത് ഈ ഒരു മോഡലിന്, ഈ ഫോർഡിൻ്റെ ബി മാക്സ്, ഫോർഡ് ഫോക്കസ്, പിന്നെ ഫിയസ്റ്റ എന്നൊക്കെ പറഞ്ഞ മോഡലിന് ഇത് കോമൺ ആയിട്ട് വരുന്ന ഒരു പ്രശ്നമാണ് ഈ കൂളൻ്റ് ലീക്ക് എന്ന്. അപ്പം ആ കാര്യം എനിക്കിപ്പോൾ ആ ഒരു പ്രശ്നം വന്നതിന് ശേഷമാണ് മനസ്സിലായത്. അപ്പോൾ ഒരു പ്രശ്നം എനിക്ക് ഞാൻ അത് നോട്ട് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ വേറെ ഒരു യാതൊരു കംപ്ലൈൻറ്റും എനിക്ക് ഈ വണ്ടിനെ കുറിച്ച് പറയാനില്ല. മൈലേജ് ആണെങ്കിൽ മൈലേജ് ഉണ്ട്. അപ്പം ഞാൻ നമ്മുടെ വണ്ടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഫോർഡ് ഫോക്കസ് മോഡൽ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാട്ടോ. ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഇതുണ്ടല്ലേ, വലിയ കുഴപ്പമില്ലാത്ത ഇൻറ്റീരിയറൊക്കെയാണ്. പിന്നെ നമ്മളെ കൈ കിട്ടിയതിന് ശേഷം ഇച്ചിരി ഞാൻ ഓടിച്ച് ഓടിച്ച് നമ്മൾ അത്യാവശ്യം നന്നായിട്ട് ഓടിക്കുന്നത് കാരണം പ്രശ്നങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പെണ്ണാണെങ്കിൽ വണ്ടിയിൽ മൊത്തം വേസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഇട്ട് മൊത്തം അലങ്കോലമാക്കി ഇട്ടേക്കുവാണ്. അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, കുറേ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മൾ വണ്ടി മേടിച്ചതിന് ശേഷം ഇതിനകത്ത് ഒരുപാട് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ നമ്മളാക്കിയിട്ടുണ്ട്. പിന്നെ ബൂട്ട് സ്പേസിൻ്റെ കാര്യമാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇതിപ്പം നമ്മൾ കോൺവാൾ ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആട്ടോ. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് ലോഡ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അത്യാവശ്യം സ്പേസും ഉണ്ട്. അതുപോലെ തന്നെ ഫൈവ് സീറ്റർ വണ്ടിയാണ്, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള വണ്ടിയാണ്. നമുക്ക് ചെറുതുമല്ല എന്നാൽ വലുതുമല്ല, നമുക്ക് കൊണ്ട് നടക്കാനും എവിടെ കൊണ്ട് പാർക്ക് ചെയ്യാനും എല്ലാത്തിനും സൗകര്യം ഉള്ളൊരു വണ്ടിയാണ്. പിന്നെ കാണാനും അത്യാവശ്യം നല്ല രസമുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു മോഡൽ എന്ന് തന്നെ പറയാം നമുക്ക് ഈ വണ്ടീനെ. ഇതുകണ്ടില്ലേ, ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. സിംഗിൾ ഓണർ ആയിരുന്നു, അതുകൊണ്ട് തന്നെ വലിയ അയാൾ നന്നായിട്ട് തന്നെ യൂസ് ചെയ്തുകൊണ്ടായിരിക്കണം വണ്ടിക്ക് വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്, ഞാൻ ഒരു തവണ പറഞ്ഞു. ഇപ്പോൾ നമ്മളിത് ബേബി സീറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അത്യാവശ്യം സ്പേസ് ഉണ്ട്. പിന്നെ ഇത് സോണിയുടെ സിസ്റ്റമൊക്കെ ആയിരുന്നു, അപ്പോൾ അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം മൊത്തത്തിൽ വണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അതുകൊണ്ട് നമുക്കിത് വിൽക്കാനും തോന്നുന്നില്ല. സത്യത്തിൽ ഞങ്ങൾക്ക് വണ്ടി മാറ്റണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു, അതായത് കുറച്ചും കൂടെ വലിയൊരു എക്സ് യു വി എടുക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷേ ഈ വണ്ടി ഇത്രയും നല്ലൊരു വണ്ടി ആയതുകൊണ്ട് ഞങ്ങൾക്ക് വിൽക്കാനും തോന്നുന്നില്ല. ഞങ്ങൾ ഇതുവരെ ചതിച്ചിട്ടില്ല, ഇനിയിപ്പോൾ ചതിക്കുമെന്നറിയില്ല. നമ്മൾ ഒത്തിരി വലിയ വലിയ ലോങ് യാത്രയൊക്കെ വരുന്നുണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പണി കിട്ടുന്നതാണ്. അതുകൊണ്ട് അതിനത് ഇനി ചതിക്കോ ഇല്ലോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. എന്നിരുന്നാലും ഇതുവരെ യാതൊരു കുഴപ്പമില്ലായിരുന്നു. നമുക്ക് മൈലേജ് ആണെങ്കിലും എല്ലാം കൊണ്ടും നല്ലൊരു വണ്ടിയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു വണ്ടിയായിട്ടാണ് എനിക്ക് ഫോർഡ് ഫോക്കസിൻ്റെ കാര്യം തോന്നിയത്. അപ്പം മേടിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഇപ്പോൾ ആ കൂളൻ്റെ ഒരു പ്രശ്നം അത് എല്ലാവർക്കും വരണമെന്നൊന്നുമില്ല, എല്ലാ വണ്ടിയിലും വരണമെന്നില്ല. നമുക്ക് പിന്നെ നമ്മളത് ചെക്ക് ചെയ്യാത്തതുകൊണ്ടും പിന്നെ സർവീസ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പോൾ രണ്ട് വർഷമായി നമ്മൾ എടുത്തിട്ട് നമ്മളാകെ എമൗണ്ട് ചെയ്തതല്ലാണ്ട് സർവീസ് ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം ഇനി ഈ വണ്ടി ഒന്ന് സർവീസ് ചെയ്യണം. ഞാൻ വിചാരിച്ച രണ്ട് വർഷം കഴിഞ്ഞിട്ട് രണ്ട് വർഷം ഒന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് സർവീസ് ചെയ്യാന്നാണ്. അപ്പം സർവീസ് ചെയ്യാനായിട്ട് നമ്മൾ ഇനിയിപ്പോൾ ബുക്ക് ചെയ്യുന്നതുകൊണ്ട് ഇരുന്നൂറ്റമ്പത് പൗണ്ടാണ് നമുക്ക് വൺ സർവീസിന്. അതായത് full full service one fifty തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. വൺ ഫിഫ്റ്റി തൊട്ട് നമുക്ക് മേലോട്ട് നമ്മൾ ആഡ് ചെയ്യുന്നതിനനുസരിച്ച് എന്തൊക്കെ നമുക്ക് സർവീസ് ചെയ്യണമെന്നനുസരിച്ച് ആഡ് ചെയ്യുന്നതിനനുസരിച്ച് പൈസ വ്യത്യാസം വരും. അപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പിന്നെ അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടായിരിക്കണം നമ്മൾ ചെക്ക് ചെയ്യാത്തതുകൊണ്ടായിരിക്കണം അങ്ങനെ ഒരു പ്രശ്നം വന്നത്. വേറെ കാര്യം ഞാൻ എടുത്തു പറയാം, ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത് ഇവിടെ യു കെയിലേക്ക് വരുന്നിട്ട് ആദ്യമായിട്ട് വണ്ടി മേടിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. ഞാനൊക്കെ നാട്ടിൽ വണ്ടി സ്വന്തമായിട്ട് മേടിച്ചിട്ടുള്ള ആളല്ല. ഇവിടെ വന്നതിന് ശേഷമാണ് സ്വന്തമായിട്ട് വണ്ടി യൂസ് ചെയ്യുന്നതും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നതും ഈ കാര്യങ്ങളിലൊക്കെ കടക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ആദ്യം വണ്ടി എടുക്കുമ്പോൾ ഞാൻ ആദ്യം കുറേ പേരോട് അന്വേഷിച്ചു. പിന്നെ ഈ മോഡൽ ഫോർഡ് ഫോക്കസിൻ്റെ മോഡൽ കുറേ പേര് റിവ്യൂ ഒക്കെ ചോദിച്ചതിന് ശേഷമാണ് ഞാൻ ഈ വണ്ടി എടുത്തത്. എടുത്തു കഴിഞ്ഞിട്ട് എനിക്കും തെറ്റായിട്ട് തോന്നിയിട്ടേ ഇല്ല, നല്ല വണ്ടി തന്നെയാണ്. പിന്നെ നിങ്ങളിപ്പോൾ പുതുതായിട്ട് എടുക്കുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ചാടി കയറി ഒരു വണ്ടി കണ്ടു ചാടി കയറി എടുക്കാതെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പോൾ കാറ്റഗറി വണ്ടിയാണോ, ആക്സിഡൻ്റ് ആയ വണ്ടിയാണോ, പിന്നെ കട്ടുകൊണ്ട് പോയ വണ്ടിയാണോ, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം നമ്മൾ ഡയറക്റ്റ് ഒരാളുടെ നിന്ന് മേടിക്കാതെ വല്ല ഏജൻസിന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഓട്ടോ ട്രേഡിൽ നിന്നൊക്കെ മേടിക്കാൻ പറ്റും. അതൊക്കെ കുറച്ചും കൂടെ ബെറ്ററായിട്ട് നമുക്ക് കിട്ടും. ഓട്ടോ ട്രേഡിൽ നിന്ന് തന്നെയാണെങ്കിൽ തന്നെ പെട്ടെന്ന് കയറി മേടിക്കാതെ അവരെ റിവ്യൂ, ആ ഏജൻസി അവർ വിൽക്കുന്നവരെ റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കി കുറച്ച് സമയം എടുത്ത് തന്നെ മേടിക്കുക. അല്ലാണ്ട് ചാടി കയറി അങ്ങനെ ഒരു വണ്ടി വേണമെന്ന് പറഞ്ഞ് മേടിക്കാതിരിക്കുക. അങ്ങനെ കുറേ പേർക്ക് പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് എടുത്തെടുത്ത് പറയുന്നത്. ഒത്തിരി പേര് ഇതേപോലെ ചാടിക്കയറി മേടിച്ചിട്ട് വണ്ടി പിന്നെ കാറ്റഗറി വണ്ടിയായിരുന്നു. പിന്നെ അന്നേരം കാറ്റഗറി തന്നെ കുറേ വേർഷൻ ഉണ്ട്, അതൊക്കെ അതിലോട്ടും അതിലോട്ടൊന്നും ഞാൻ കിടക്കുന്നില്ല. അപ്പോൾ മെയിനായിട്ട് പിന്നെ എടുക്കുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് പെട്രോൾ വണ്ടി എടുക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ അത്യാവശ്യം വലിയ പഴക്കമില്ലാത്ത വലിയ കുഴപ്പമില്ലാത്ത അധികം ഓടി പണി കിട്ടാത്ത വണ്ടി എടുക്കാൻ ശ്രമിക്കുക. ഒരു ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപ തൊട്ട് വണ്ടി കിട്ടും എന്ന് വെച്ച് അത് അതെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറമേ അതിൻ്റെ പുറമേ പണി വന്നുകൊണ്ടിരിക്കും. അതിലും ബെറ്റർ കുറച്ച് പൈസ ഒരു അഞ്ചോ അഞ്ചാറ് ലക്ഷം രൂപ കൊടുത്തെടുക്കുവാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഈ കൂളൻ്റെ കാര്യം മാത്രമേ നമുക്കൊരു പണിയായിട്ട് വന്നിട്ടുള്ളൂ. അതും നൂറ് പൗണ്ട് നൂറ്റി ഇരുപത് പൗണ്ടേ ആയുള്ളൂ നമുക്കത് ചെയ്തത്. സാധാരണ അത്രയൊന്നും അല്ല, വലിയ പണിയൊക്കെ കിട്ടേണ്ടതാണ് ഇപ്പം നമ്മൾ വണ്ടി നോക്കാതെ മേടിക്കുവാണെങ്കിൽ. നമുക്കിനി വണ്ടിയുടെ ചിലവുകളിലേക്ക് കടക്കാം. ഒരു വണ്ടി നമ്മൾ ആദ്യമായിട്ട് മേടിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ചിലവാണ് വരുന്നതെന്നുള്ള കാര്യം നോക്കാം. ഫസ്റ്റ് തന്നെ എനിക്ക് പറയാനുള്ളത് റോഡ് ടാക്സ് ആണ്. നമുക്ക് റോഡ് ടാക്സ് ഇരുന്നൂറ് പൗണ്ടാണ് ഇപ്പോൾ നിലവിൽ ഈ വർഷം എനിക്ക് വന്നേക്കുന്നത്. കഴിഞ്ഞ വർഷം വൺ എയ്റ്റി കണ്ടായിരുന്നു, ഈ വർഷം അത് ഇരുന്നൂറായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ മന്ത്ലി അടയ്ക്കാം, അതേപോലെ തന്നെ വേണമെങ്കിൽ ആറ് മാസം പിന്നെ ഒരു വർഷം ഒന്നിച്ച് വേണമെങ്കിൽ ഒന്നിച്ച് അടയ്ക്കാം. നമ്മളിപ്പോൾ ഒരു ഒരു വർഷത്തേക്കുള്ളത് അടച്ചേക്കുവാണ്. അതേപോലെ തന്നെ അടുത്ത വരുന്നതാണ് നമുക്ക് ഇൻഷുറൻസ് വേണം. ഇവിടെ ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിലെ പോലെ ഒന്നുമല്ല, നല്ല അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. ഏകദേശം ഒരു ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് വരുന്നുണ്ട് ഒരു വർഷത്തേക്ക്. അപ്പം എനിക്ക് ആദ്യം വന്നുകൊണ്ടിരുന്ന ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് പൗണ്ടായിരുന്നു ഒരു മാസം.
അത് കഴിഞ്ഞിട്ട് പിന്നെ അന്നേരം ഞാൻ എൻ്റെ ഇന്ത്യൻ ലൈസൻസ് വെച്ചിട്ടായിരുന്നു ഞാൻ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് യു കെ ലൈസൻസ് കിട്ടിയപ്പോൾ ഞാനത് ചേഞ്ച് ചെയ്തിട്ട് എടുത്തപ്പം എനിക്ക് നൂറ്റി പതിനഞ്ച് പൗണ്ടായി. അപ്പോൾ ഞാനിവിടെ യു കെ ന്യൂ ഡ്രൈവർ ആയതുകൊണ്ടാണ് എനിക്ക് അത്രയും പൈസ കൂടിയത്. അതുപോലെ തന്നെ ഇൻഷുറൻസിൽ വേറെയും കുറേ കാര്യങ്ങൾ വ്യത്യാസം വരുമ്പോൾ ഇൻഷുറൻസിൻ്റെ എമൗണ്ട് കൂടാൻ ചാൻസ് ഉണ്ട്. ഒന്ന്, നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നത് ഇപ്പോൾ സ്ട്രീറ്റ് പാർക്കിംഗ് ആണെങ്കിൽ വ്യത്യാസം വരും. പിന്നെ നമ്മൾ എത്ര ദിവസം, ഒരു വർഷം നമ്മൾ എത്ര മൈൽ ഓടുന്നുണ്ടെന്നുള്ള കാര്യം, അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇൻഷുറൻസിൽ വ്യത്യാസം വരാം. അപ്പം നമുക്കൊരു അൻപത് പൗണ്ട് തൊട്ട് ഒരു നൂറ്റമ്പത് പൗണ്ട് വരെ കൂട്ടാം, അത്രയും വരും. ഒരു അൻപത് പൗണ്ട് തൊട്ട് ഒരു നൂറ്റമ്പത് പൗണ്ട് വരെ നമുക്ക് അതിനുള്ളിലായിരിക്കും ഓരോരുത്തരെയും. ചിലപ്പോൾ അൻപത് പൗണ്ടിൽ കുറവുള്ളവരുണ്ട്, ഇവിടെ വന്നിട്ട് ഒത്തിരി വർഷം ആയവർക്കൊക്കെ ചിലപ്പോൾ കുറച്ച് പൈസ ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ ഇപ്പം ഏരിയ അനുസരിച്ച് നമുക്ക് ഇൻഷുറൻസിൽ വ്യത്യാസം വരും. ഇപ്പോൾ ലൂട്ടൺ ആ ഏരിയ, ലണ്ടൻ ഏരിയയൊക്കെ കുറച്ച് കൂടുതലാണെന്ന് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുള്ള അറിവ്. അതേപോലെ തന്നെ നമ്മൾ വേറെ കുറച്ച് ഉള്ളോട്ടുള്ള ഏരിയ ആണെങ്കിൽ കുറവായിരിക്കും. പിന്നെ അതിനോടനുബന്ധിച്ച് പിന്നെ നമ്മളെ മൈലേജ്, അതായത് നമ്മൾ പെട്രോൾ അടിക്കുന്നത്, ഇപ്പം നമ്മളെ വണ്ടി ഏതാണോ അതിന് അതിനനുസരിച്ചായിരിക്കും നമ്മളെ യൂസേജും പിന്നെ അങ്ങനെയൊക്കെ നോക്കിയിട്ടായിരിക്കും പെട്രോളിൻ്റെ വരുന്നത്. ഇപ്പോൾ എനിക്ക് എങ്ങനെ നോക്കിയാലും ഒരു മാസം നമ്മൾ ടൂറൊന്നും പോവാതെ നോക്കുകയാണെങ്കിൽ ഒരു നൂറ് പൗണ്ടിനുള്ളിൽ ആവുന്നുണ്ട്. നൂറ് പൗണ്ട് ആവുന്നില്ല, അതിനുള്ളിലാവുന്നുണ്ട്. പിന്നെ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് ഓടുന്നുണ്ട് വണ്ടി. ഒരു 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 മാസം തന്നെ അല്ല, ഒരു വർഷം നമുക്ക് ഏകദേശം ഒരു ആറായിരം ഏഴായിരം മൈൽ വണ്ടി ഓടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പെട്രോളിൻ്റെ കാര്യം ഞാൻ എടുത്ത് പറയുന്നില്ല, അത് ഓരോരുത്തർ യൂസ് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും. എൻ്റെ ഒരു ഫ്രണ്ട് ആകെ എടുത്തിട്ട് ഒരു വർഷം ഓടിയത് ആയിരം മൈലാണ്. അപ്പോൾ അവർക്കൊക്കെ സത്യം പറഞ്ഞാൽ പെട്രോൾ നല്ല കുറവായിരിക്കും വരുന്നത്. പിന്നെ വരുന്ന ചിലവാണ് നമുക്ക് ഇതിനകത്ത് എം ഒ ടി എടുക്കണം. എല്ലാ വർഷവും ഇവിടെ എം ഒ ടി എടുത്തിരിക്കണം. എം ഒ ടി ഫിറ്റ് ആണെങ്കിൽ മാത്രമേ നമുക്ക് വണ്ടി റോട്ടിൽ ഓടിക്കാൻ പറ്റത്തുള്ളൂ, എം ഒ ടി പാസ്സാണെങ്കിൽ മാത്രം. ഇപ്പം നാട്ടിൽ ഈ കാര്യം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നാട്ടിൽ ഇതുവരെ അങ്ങനെ ഒരു ഇത് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ആ കാര്യം കേൾക്കുന്നത്. അപ്പം നമ്മുടെ എം ഒ ടി എന്ന് പറയുന്നത് നമ്മളെ വണ്ടി ഫുൾ ചെക്ക് ചെയ്ത് നോക്കും. ആ ഒരു ടയറും കാര്യങ്ങളും നമ്മളെ വണ്ടിയെല്ലാം ഓക്കെ ആണോ, നമ്മൾ വണ്ടി റോട്ടിലിറക്കി മറ്റുള്ളവർക്ക് എന്തെങ്കിലും അപകടം ഉണ്ടാവുമോ, നമുക്കുള്ള നമുക്ക് എന്തെങ്കിലും അപകടം പറ്റുമോ, വണ്ടി എല്ലാം ഓക്കെ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നതാണ് എം ഒ ടി. അത് ഒരു വർഷത്തിൽ ഒരു തവണ നമ്മളത് ചെക്ക് ചെയ്ത് അതിൻ്റെ എം ഒ ടി ക്ലിയറൻസ് എടുത്തിരിക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ഫൈൻ വരും. വണ്ടി എം ഒ ടി ഓടാ എടുക്കാതെ ഓടുന്ന വണ്ടിയാണെങ്കിൽ ആയിരം പൗണ്ട് വരെ നമുക്ക് ഫൈൻ വരാൻ ചാൻസ് ഉണ്ട്. എം ഒ ടി ഫെയിൽ ആണെങ്കിൽ നമുക്ക് പിന്നെ അതിനനുസരിച്ച് പണിയെടുക്കേണ്ടി വരും. അതായത് ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ ടയർ തീർന്നതാണെങ്കിൽ അത് മാറ്റണം. ഇപ്പോൾ ഈ വണ്ടിയുടെ ടയർ രണ്ടും തീർന്നിരിക്കുകയാണ്. ഇത് മാറ്റാൻ ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് അത്യാവശ്യം നല്ലൊരു ടയർ ഇടണമെങ്കിൽ രണ്ട് രണ്ട് ടയറിനും കൂടെ മുന്നൂറ്റി മുന്നൂറ് പൗണ്ട് ആവുന്നുണ്ട്. ഇപ്പോൾ വില കുറഞ്ഞതാണെങ്കിൽ നമുക്കൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് പൗണ്ടിന് കിട്ടും. പക്ഷേ അന്നേരം വീണ്ടും അതൊരു റിസ്ക്കാണ്, എനിക്കൊരു പേടി തോന്നുന്നു. കാരണം ഇവിടെ നമ്മൾ ഈ റോട്ടിലെ എം മോട്ടോർ വേയിലൊക്കെ ഒരുപാട് ടയർ ഇങ്ങനെ പൊട്ടിക്കിടക്കുന്നത് കണ്ടിട്ട് എനിക്കത് അതിൽ ഭയങ്കര ടെൻഷൻ. കാരണം നമ്മളെ വണ്ടി ടയറും പൊട്ടുമോ, നമ്മൾ ഇത്ര സ്പീഡിൽ ഓടിച്ച് പോകുന്നതല്ലേ. പിന്നെ ഒരു ചിലവ് വരുന്നത് നമുക്ക് പാർക്കിങ്ങിനാണ്. ഇപ്പം നമുക്ക് സ്വന്തമായിട്ട് ഇവിടെ പാർക്കിംഗ് ഉള്ളത് കൊണ്ട് നമുക്കതിന് പൈസ കൊടുക്കണ്ട. നമ്മുടെ വാടകയിൽ ആ പൈസയും കൂടെ ആഡാണ്. കാരണം നമ്മൾ ഈ പാർക്കിങ്ങിൻ്റെ പൈസയും കൂടെ ആഡായിട്ടാണ് അവരെടുത്തേക്കുന്നത്. ഇപ്പം നമുക്ക് പാർക്കിംഗ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്ട്രീറ്റ് പാർക്കിംഗ് എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് ഒരു വർഷത്തേക്ക് നാൽപ്പത് പൗണ്ട് മുപ്പത് പൗണ്ടൊക്കെയാണ്. അത് ഏരിയ അനുസരിച്ച് ഏരിയയുടെ ഇതനുസരിച്ച് വ്യത്യാസം വരും. ഇപ്പോൾ നമ്മുടെ ഇവിടെ മുപ്പത് പൗണ്ടൊക്കെയാണ് ഒരു വർഷത്തേക്ക്.
അതിപ്പോൾ ഓരോരുത്തരുടെ ഏരിയ അനുസരിച്ച് അത് വ്യത്യാസം വരും. അത് നമുക്ക് ജസ്റ്റ് പാർക്കിങ്ങിൻ്റെ ഇത് ഗൂഗിൾ ചെയ്താൽ തന്നെ കിട്ടും. ഇവിടുത്തെ മെയിൻ ഒരു വലിയ കാര്യം, നമുക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവരെ ഒഫീഷ്യൽ സൈറ്റ് കിട്ടും. അതിനകത്ത് ഡയറക്റ്റ് കയറിയാൽ മതി, വേറെ തേർഡ് പാർട്ടി ഒരു സൈറ്റിലൊന്നും കയറേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ വണ്ടിയും കൊണ്ട് ഇപ്പോൾ എവിടെയെങ്കിലൊക്കെ ടൂറ് പോവുകയാണെങ്കിൽ അവിടെ പാർക്കിങ്ങിനും അത്യാവശ്യം പൈസയാവും. ഇപ്പോൾ ഒരു ആറ് പൗണ്ടൊക്കെ ആവും നമുക്കൊരു നാലഞ്ച് മണിക്കൂർ ഇടുമ്പോഴത്തേക്കും, ഒരു ആറ് പൗണ്ട് മേളിലോട്ടൊക്കെ ആവും. അപ്പം അങ്ങനെയും കുറേ ചിലവുകൾ വരാനുണ്ട്. പിന്നെ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്കൊരു ഒരു ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാലുള്ള ചിലവുകൾ. എങ്ങനെ നോക്കിയാൽ ഒരു മുന്നൂറ് പൗണ്ട് നമുക്കൊരു മാസം ചിലവ് വരും. ഇതിന് പുറമേ നമുക്ക് എന്തെങ്കിലും ഫൈൻ കിട്ടുമോ, പിന്നെ അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ഓടേണ്ടി വന്നു കഴിഞ്ഞാൽ പെട്രോൾ അടിക്കുന്ന അതൊക്കെ അതിനനുസരിച്ച് വ്യത്യാസം വരും. ഞാനൊരു കോമൺ ആയിട്ട് ഒരു റൗണ്ടായിട്ട് ഒരു മുന്നൂറ് പൗണ്ട് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ആ ഒരു എമൗണ്ട് നമുക്ക് വേണ്ടി വരും. ഒരു പിന്നെ അത് നോക്കിയിട്ട് കാര്യമില്ല. ഇവിടെ UKയിൽ താമസിക്കുമ്പോൾ വണ്ടി അത്യാവശ്യമാണ്. ഇപ്പം നമ്മളൊരു ഫാമിലിയൊക്കെ ആയിട്ട് താമസിക്കുമ്പം അത്യാവശ്യമാണ്. ഇപ്പോൾ സ്റ്റുഡൻ്റായിട്ട് നിൽക്കുന്നവർക്ക് അത്യാ ആവശ്യമില്ല. നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ വണ്ടി എടുത്തത്. കാരണം നമ്മൾ ആദ്യം വന്നപ്പോൾ നമുക്കിത് എടുക്കാനുള്ള ഒരു എമൗണ്ട് നമ്മുടെ കയ്യിലില്ലായിരുന്നു. നമ്മൾ നാട്ടിൽ നിന്ന് വലിയ കാര്യമായ പൈസ കാര്യങ്ങളൊന്നും കൊണ്ടുവന്ന് വന്നവരല്ല. അപ്പോൾ നമുക്ക് വന്ന് ഇവിടെ വന്ന് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ റെഡി ക്യാഷ് കൊടുത്താണ് ഈ വണ്ടി എടുത്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞാലുള്ള ചിലവെന്ന് എനിക്ക് പറയാനുള്ളത്. ഇതിപ്പോൾ ഓരോരുത്തരെ എടുക്കുന്ന വണ്ടിയും പിന്നെ അതിൻ്റെ അനുസരിച്ചും ഒക്കെ വ്യത്യാസം വരും. അപ്പം UKയിലേക്ക് വരുന്നവർ ആദ്യമായിട്ട് വണ്ടി മേടിക്കുന്നവർ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എടുത്ത് പിടിച്ച് ചാടിക്കയറി ഏതെങ്കിലും വണ്ടി മതി എന്നുള്ള കാര്യം നോക്കി എടുക്കരുത്. പിന്നെ വില കുറഞ്ഞ തീരെ ഇപ്പോൾ ആയിരം പൗണ്ടിനൊക്കെ വണ്ടി കിട്ടും, അതൊക്കെ മതി എന്നുള്ള കാര്യം വെച്ചെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പം വേറെ വേറെ പണികൾ അതിന് പുറമേ വരും. അപ്പോൾ അതൊക്കെ നോക്കുക. പിന്നെ എടുക്കുമ്പം നല്ല ആൾക്കാർ നോക്കിയെടുക്കുക. ഇപ്പോൾ ഒത്തിരി മലയാളികളൊക്കെ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. അവരൊക്കെ നമുക്ക് കുറേ പേരൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നവരാണ്. അപ്പോൾ അവരുടെ അടുത്ത് നിന്നൊക്കെ സംസാരിച്ച്, അതാകുമ്പോൾ നമുക്ക് വണ്ടീനെ കുറിച്ച് കൂടുതൽ അറിയാത്തവരാണെങ്കിൽ അവരോടൊക്കെ ഒത്തിരി കാര്യങ്ങൾ ചോദിച്ച് എടുക്കാൻ പറ്റും. പിന്നെ എടുക്കുന്നതിന് മുന്നേ നമ്മൾ ആ വണ്ടി മോഡല് ഒക്കെ നമ്മളെ ഫ്രണ്ട്സിനോടും നമുക്ക് അറിയുന്ന വണ്ടീനെ കുറിച്ച് അറിയുന്ന ആൾക്കാരോടൊക്കെ സംസാരിക്കുക, എന്നിട്ട് മാത്രം എടുക്കുക. ഇതൊക്കെ ഞാൻ പറയുന്നത് ഇവിടെ ഇങ്ങനെ ചോദിക്കാതെയും ചാടിക്കയറി വണ്ടി എടുത്തവരൊക്കെ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഒത്തിരി പേർക്ക് പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ്, അല്ലാണ്ട് ഞാൻ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ പറയുന്നതല്ല. ഇത്രയൊക്കെയാണ് എനിക്ക് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താനുള്ളത്. ഇതിന് പുറമേ ഞാൻ വിട്ടുപോയ കുറേ കാര്യങ്ങളുണ്ടായിരിക്കും, ഒത്തിരി കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഇവിടെ അറിയുന്നവരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നവരുണ്ടാവും, അവരൊക്കെ കമൻറ്റ് ഇടുക, എന്തൊക്കെ നമ്മൾ ഇനി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് പറയുക. പിന്നെ എനിക്ക് ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്.